നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional, Amiya Gold and Diamonds.
Kodinhi MA. Higher secondary സ്കൂളിൽ ബഷീർ അനുസ്മരണ ദിനം ആചരിച്ചു. വ്യത്യസ്തമായ പരിപാടികളോടെയും മത്സരങ്ങളോടെയുമാണ് അനുസ്മരണ ദിനം സംഘടിപ്പിച്ചത്. കൈരളി ക്ലബിന് കീഴിൽ LP, UP, high school, higher secondary വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം, 1, 2 ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ഇഷ്ട ബഷീർ കഥാപാത്രത്തെ വരയ്ക്കൽ, കെജി വിദ്യാർത്ഥികളുടെ ബഷീർ കഥാപാത്രങ്ങളുടെ പ്രദർശനം എന്നിവ നടന്നു. കെജി വിദ്യാർത്ഥികൾ ബഷീർ കഥാപാത്രങ്ങളിൽ നിന്നും സാറമ്മ, സൈനബ, ആനവാരി രാമൻ നായർ, മജീദ്, സുഹറ, നാരായണി, ബഷീർ, ഖാദർ, അബൂബക്കർ, അബ്ദുൾ റഷീദ്, പിഷാരടി മാഷ് തുടങ്ങി ഒട്ടേറെ കഥാപാത്രങ്ങളെ അണിയിച്ചൊരുക്കിയത് വളരെ ശ്രദ്ധേയമായി. ഇമ്മിണി ബല്യ സുൽത്താനെ ഇത്തിരി ചെറിയ രൂപങ്ങളിൽ കാണാനായത് പ്രേക്ഷകർക്ക് വലിയ ആവേശവും കൗതുകവും നിറച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് കൈരളി ക്ലബിന് കീഴിൽ വിവിധ മത്സരങ്ങളും നടന്നു. എൽപി വിഭാഗം വായനാ മത്സരം, യുപി വിഭാഗം പോസ്റ്റർ നിർമ്മാണം, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരം, പുസ്തക പരിചയം, കുഞ്ഞിക്കൈയിൽ ഒരു പുസ്തകം എന്നീ മത്സരങ്ങളും പ്രവർത്തനങ്ങളുമാണ് നടന്നത്. കൈരളി ക്ലബ്ബ് കൺവീനർ അഞ്ജുഷ ടീച്ചർ, കോർഡിനേറ്റർമാരായ ശ്രുതി ശങ്കർ ടീച്ചർ, മഹമ്മൂദ് സർ, ഹരിത ടീച്ചർ, കെജി ടീച്ചർമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.